നമസ്കാരം. കോതമംഗലം താലൂക്ക് ആശുപത്രിക്ക് സമീപം ഫിസിയോ 4 പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയുള്ള ചികിത്സാ രീതികൾ ഫിസിയോ 4-ന്റെ പ്രത്യേകതകളാണ്. ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ DKLM Kothamangalam മേഖലാ പ്രസിഡന്റ് ഹാജി നാസറുദ്ദീൻ ബദ്രി നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. 10 വർഷത്തോളമായി വിവിധ രീതിയിലുള്ള ശാരീരിക അസ്വസ്ഥതകളാൽ പ്രയാസപ്പെടുന്നവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള സ്ഥാപനമാണ് ഫിസിയോ 4. കോതമംഗലം താലൂക്ക് ആശുപത്രിയുടെ എതിർവശത്തുള്ള മാസ് കോംപ്ലക്സിലാണ് ഫിസിയോ 4-ന്റെ പ്രവർത്തനം.
പക്ഷാഘാതം, കുട്ടികളിലുണ്ടാവുന്ന സെറിബ്രൽ പാൾസി, ജോയിൻറ്റ് പെയിനുകൾ, സ്പോർട്സ് ഇഞ്ചുറീസ്, വളർച്ചാ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, മസിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പ്രസവാനന്തരം സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവയ്ക്കെല്ലാം അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫീമെയിൽ ഡോക്ടറുടെ സേവനവും നമുക്കിവിടെ ലഭ്യമാണ്.